കർത്താവായ യേശുക്രിസ്തു സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ നിന്നുള്ള പഠനം ഇന്ന് തുടരുവാൻ ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യ ലേഖനം 4-ാം അധ്യായം നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയായിരുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെത്ര നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കാനിടയായി. നമ്മുടെ വിശ്വാസം എപ്പോഴും നിത്യതയെ സംബന്ധിക്കുന്നതാണ്. ആ നിത്യതയെ സംബന്ധിക്കുന്ന വിശ്വാസം നമ്മൾ കാണുന്നതല്ല, കാണാത്തതാണ്. ഈ നിത്യതയെ സംബന്ധിക്കുന്ന വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടാകുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ വിശ്വാസം എങ്ങനെയാണ് നമുക്ക് നീതിയായി മാറുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിച്ചതുകൊണ്ട് നമുക്ക് നീതി ഉണ്ടാകും. സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്, തേജസ് പ്രാപിക്കുമെന്ന് വിചാരിക്കുന്നത് കൊണ്ട് നമുക്ക് പാപത്തിന്മേൽ വിടുതലുണ്ടാകും. നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പോൾ ഈ വിശ്വാസം കാണാത്തതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ കണ്ടു. അത് ക്രിസ്തുവിൻ്റെ തേജസ്, വരാനിരിക്കുന്ന തേജസ്സിനെയാണ്, നീങ്ങിപ്പോകാത്തൊരു തേജസ്സിനെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ചിന്തിച്ചു. ഇവിടെ എങ്ങനെയാണ് ഈ നീതി, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ക്യാരക്ടർ മാറ്റുവാൻ ഈ ഒരു വിശ്വാസത്തിന് കഴിയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വിശ്വാസം നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെടുമ്പോൾ എൻ്റെ മനസ്സിനുണ്ടാകുന്ന പരിവർത്തനം, എൻ്റെ കാഴ്ചപ്പാടുകൾക്കുണ്ടാകുന്ന പരിവർത്തനം, തീർന്നു പോകുന്ന ഈ ലോകത്തിനപ്പുറത്തേക്കുള്ളൊരു ദൃഷ്ടി എനിക്കുണ്ടാകുമ്പോൾ ഞാൻ ജീവിക്കുന്ന എന്തിന്, ഞാൻ മുമ്പോട്ട് നോക്കേണ്ടത് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ഇന്നലെ വരെ ഞാൻ ചിന്തിക്കാത്തൊരു ഡയമെൻഷനിൽ എൻ്റെ ക്യാരക്ടർ മാറുന്നു എന്ന് മാത്രമല്ല, നമ്മൾ ഓരോ ആൾക്കാരോട് ഇടപെടുമ്പോഴും ഈ ഫെയ്ത്ത് എന്ന് പറയുന്നത് നിത്യതയിലേക്ക് നോക്കുന്നതായതുകൊണ്ട് ഈ നഷ്ടങ്ങളോ വേദനകളോ നമുക്ക് പ്രശ്നമല്ല. ഒരാളെന്നെ ബുദ്ധിമുട്ടിച്ചു, എനിക്ക് പ്രശ്നമില്ല, കാരണം I am looking only at the eternity. അപ്പോൾ എറ്റേണിറ്റിയെ നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് ഈ ലോകത്ത് വരുന്ന കഷ്ടങ്ങളുടെ നടുവിലും, അതവിടെ പറയുന്നുണ്ട്, നൊടി നേരത്തേക്കുള്ള നമ്മുടെ ലഘുവായ കഷ്ടം കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് കണ്ടതാണ്. അപ്പോൾ ആളുകളോടുള്ള നമ്മുടെ മനോഭാവം, നമുക്കറിയാം, താൽക്കാലികമായ വഴിയാത്രയിൽ നമ്മളിപ്പോൾ ട്രെയിൻ യാത്ര ചെയ്യുമ്പം ചിലപ്പോൾ ഒരു മണിക്കൂർ യാത്ര, പലതരത്തിലുള്ള ആൾക്കാരെ കമ്പാർട്ട്മെൻറ്റിൽ കാണും, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. Because that does not impact us. നമ്മളത് കഴിഞ്ഞ് നമ്മുടെ പണിക്ക് പോകുന്നു. നമ്മുടെ ജീവിതയാത്ര അത്രയും പോലും ഇല്ല ശരിക്കും നിത്യതയുടെ കാഴ്ചയിൽ നോക്കി കഴിയുമ്പോൾ. It's a short period of time. അപ്പോൾ എറ്റേണിറ്റിയിലോട്ട് കണ്ണെത്തുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ലോകത്ത് ആൾക്കാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. They can look at them with eyes of Christ. കാരണം ആ നിത്യത അവരുടെ ഉള്ളിലുണ്ട്. ആ നിത്യതയുടെ പെർസ്പെക്റ്റീവ് നമ്മൾ നോക്കി കഴിയുമ്പോൾ അവർ attitude will change, character will change. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തിനു വേണ്ടി ജീവിക്കുന്നുള്ള നമ്മുടെ മോട്ടീവ്, ആ മോട്ടീവ് മാറി ഗ്ലോറി ഓഫ് ഗോഡ് എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിലൊരു ആശയമായിട്ട് മാറുന്നത് ഈ ഫെയ്ത്താണ് അങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഫെയ്ത്തിന് നമ്മളെ അടിമുടി രൂപാന്തരപ്പെടുത്താൻ പറ്റും. When you trust that this is not your house, not your permanent home, you have a greater reward waiting for you.
അപ്പോൾ അവിടെ നമ്മളത് കണ്ടു കഴിയുമ്പോഴേക്കും ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന എന്തിന്, എന്താ നമ്മുടെ മോട്ടീവ്സ്, ആൾക്കാരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ ജീവിക്കണം, മോറൽ ലൈഫ് എങ്ങനെയായിരിക്കണം, ഇതിനെല്ലാം നമുക്കൊരു കാഴ്ചയിൽ ഉത്തരം കിട്ടുക ചെയ്യുന്നത്. It is not the work that a person does, it's actually the change of his character. അതാണ് ഈ നിത്യതയിലേക്ക് നോക്കിയിരിക്കുന്ന ആളുകളുടെ ഡിഫറൻസ്. അപ്പോൾ കാണാത്തതിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ കാണുന്ന ലോകത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അധികം ഭാരപ്പെടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. Because we have greater things to think about. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പം അവിടെ പറയുന്നതിൻ്റെ കണ്ടിന്യൂഷനാണ് അഞ്ചാം അധ്യായം. ഈ 4, 5, 3, 4, 5 അധ്യായങ്ങൾ it's about our glorification. അതിൻ്റെ മെയിൻ കണ്ടന്റ് അതാണ്. അതൊരു കൊരിന്ത്യർ ഒന്നാം ലേഖനത്തിൽ 15-ാം അധ്യായത്തിൽ നമ്മൾ ഗ്ലോറിഫിക്കേഷനെ കുറിച്ച് കാണുന്നുണ്ട്. ഇവിടെ രണ്ടാം അധ്യായത്തിൽ 3 അധ്യായങ്ങളിൽ പ്രത്യേകമായിട്ട് ഈ ഗ്ലോറിഫിക്കേഷനെ കുറിച്ച് കാണുന്നു. നമ്മുടെ ഭൗമികമായ ഈ ഭവനം കൂടാരമായി ഇരിക്കുന്നു. ഈ ഭൗമികമായ ശരീരത്തിലാണ് നമ്മൾ വസിക്കുന്നത്. ഇത് അഴിഞ്ഞു പോയാൽ, ഈ ശരീരം അഴിഞ്ഞു പോയാൽ ഇതിനകത്തുള്ള എനിക്ക് വസിക്കുവാൻ ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട് എന്നറിയുന്നു. ഇത് ശരിക്കും ദൈവത്തിൻ്റെ ദാനമായ കെട്ടിടമെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 14-ാം അധ്യായത്തിൽ കാണുന്ന പോലെ നിങ്ങളുടെ വാസസ്ഥലങ്ങളുണ്ട് എന്ന് പറയുന്ന ആ കെട്ടിടമല്ല. ഇത് കുറച്ചും കൂടെ സ്പിരിച്വലായിട്ട് നമ്മളിതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് ഉണ്ട് എന്ന് അറിയുന്നു. അപ്പോൾ ഈ കൂടാരമായ ഭൗമഭവനം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് നമ്മുടെ ശരീരമാണെന്നാണ് നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. നീങ്ങിപ്പോകുന്ന ഒരു ശരീരം, അല്ലെങ്കിൽ ഞെരങ്ങിക്കൊണ്ട് നമ്മൾ ഈ നഗ്നരായിട്ടല്ല ഇരിക്കുന്നത്, ഉടുപ്പുള്ളവരെ പോലെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ speaking about a body that covers our soul and the spirit. അപ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോയാൽ സ്വർഗത്തിൽ തേജസ്സുള്ളൊരു ഭവനം, അതായത് എനിക്കിരിക്കാൻ പറ്റിയൊരു വീട്, പാപമില്ലാത്ത തേജസ്സുള്ള ഒരു ഭവനം എനിക്കായിട്ട് ഉണ്ട് എന്നുള്ള ഒരു കാഴ്ചയാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് വരാനിരിക്കുന്ന തേജസ്സിനെ കുറിച്ചുള്ള ഒരു അരുളപ്പാടായിട്ടത് കാണുന്നതാണ് കുറച്ചുകൂടെ നമുക്ക് എളുപ്പം. For we know that if the tent that's our earthly home is destroyed, we have a building from God, a house not made with hands, eternal in the heavens. ഇനി അതൊരു ലിറ്ററൽ തേജസ്സുള്ളൊരു ഭവനമായിട്ട് നമ്മൾ കണ്ടാൽ അടുത്ത വാക്യത്തിൽ പറയുന്നത്, ഈ ടെൻറ്റിൽ ഞങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം, താൽക്കാലികമായ ഈ ടെൻറ്റിൽ നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം, we groan longing to put on our heavenly dwelling. സ്വർഗീയമായൊരു പാർപ്പിടം ഇതിൻ്റെ മേൽ ധരിക്കുവാൻ, ഇതഴിഞ്ഞു പോകുമ്പോൾ ഇതിൻ്റെ മേൽ ധരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതും തേജസ്സിന് വേണ്ടിയുള്ളൊരു ഞെരക്കമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ ക്രിസ്ത്യാനിയുടെ ബേസിക് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ എന്ന് പറയുന്നത് നിത്യതയെ സംബന്ധിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഞായറാഴ്ചത്തെ മീറ്റിങ്ങിൽ അതിനു മുമ്പ് നമ്മുടെ ഇൻട്രാക്റ്റീവ് സെഷനിലും ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ അഡ്രസ്സ് ചെയ്യാനിടയായത്, അത് എന്താണ് നമ്മുടെ ഡിഫറൻസ് എന്ന് ആളുകൾ ചോദിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു മറുപടിയാണ്. അത് പ്രധാനമായിട്ടും നമ്മൾ ക്രൈസ്റ്റ് ഫോക്കസ്ഡ് ആണ്, വി ആർ ക്രൈസ്റ്റ് സെൻട്രിക് എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത് ഒരാൾ എന്നോട് വാട്സാപ്പിൽ ചോദിച്ചൊരു ചോദ്യമാണ്, വിശ്വാസി എന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വാസികളല്ലേ, നമ്മൾ മാത്രം നമ്മളെ വിശ്വാസികളെന്നും ബാക്കിയുള്ളവർ അവിശ്വാസികളെന്നും വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ശരിക്കും നമ്മൾ വിശ്വാസികളും ബാക്കിയുള്ളവർ അവിശ്വാസികളുമായിരിക്കുന്നത് അവർക്ക് വിശ്വസിക്കാനൊരു മതമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ വിശ്വാസത്തിന് ഉറപ്പില്ലാത്തതുകൊണ്ടാണ്. ഈ രക്ഷയുടെ വാഗ്ദത്തം, തേജസ്സിൻ്റെ വാഗ്ദത്തം നമുക്ക് ഉറപ്പാണ്, പക്ഷേ അത് എല്ലാവർക്കും ഉറപ്പല്ല. കിട്ടുമായിരിക്കാം, അത് അപ്പോഴവരുടെ കയ്യിലിരിക്കുന്നൊരു കാര്യമാണ്. അവരെന്തെങ്കിലും ചെയ്യണം, തെറ്റിപ്പോയാൽ പാളിപ്പോയാൽ അത് പോയി. സോ അവർ വിശ്വസിക്കുന്നുണ്ട് കുറേ പ്രമാണങ്ങളെ, പക്ഷെ കാണാത്തതിനെ കിട്ടുമെന്ന് ഉറപ്പോടെ കാത്തിരിക്കാൻ അവർക്ക് സാധിക്കില്ല. ക്രിസ്തു ഒരിക്കലായി നമുക്ക് വേണ്ടി മരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ യാഗത്തിലൂടെ നമ്മൾ എന്നേക്കുമുള്ള അവകാശത്തിന് യോഗ്യരായി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ we become believers. അപ്പോൾ ബിലീവേഴ്സ് എന്ന് പറയുന്ന, വിശ്വാസികൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ ക്രിസ്തു നമുക്ക് തന്ന വാഗ്ദത്തങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അത് വളരെ കുറച്ച് ആളുകളാണ് ശരിക്കും വിശ്വാസികളായിട്ട് റിയലി ഉള്ളതെന്നാണ് ഞാൻ ചിന്തിക്കുക. ഈ യേശുക്രിസ്തുവിൻ്റെ വാഗ്ദത്തങ്ങളെ അതുപോലെ വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം ഇപ്പോൾ വളരെ വളരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു കാലത്തുണ്ടായിരുന്ന രക്ഷയുടെ വാഗ്ദത്തങ്ങളുടെ ഉറപ്പ് ഇന്ന് മനുഷ്യർക്കില്ലാത്തത് കൊണ്ട് വിശ്വാസം എന്നത് ആ യഥാർത്ഥ അർത്ഥത്തിൽ നമുക്ക് പിടികിട്ടാത്ത ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്ന പോലെ കിട്ടിയേക്കാം, നമ്മളൊന്നുകൂടി ഉത്സാഹിച്ചാൽ കിട്ടുമായിരിക്കും, ഈ രീതിയിലാണ് പോകുന്നത്. ഇന്ന് ഇവിടെ നമ്മൾ കാണുന്നത് നമുക്ക് നിത്യമായൊരു ഭവനം ഉണ്ട് എന്നുള്ള ഉറപ്പ് നമ്മുടെ ഈ ലോകത്തിലുള്ള എല്ലാ ഞരക്കങ്ങളുടെ മധ്യത്തിലും നമുക്ക് ആശ്വാസമാണ്. അതൊരാശ്വാസമായിട്ടാണ് നാലാം അധ്യായത്തിൽ കാണുന്നത്, അതൊരാശ്വാസമായിട്ടാണ് ഈ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഈ ശരീരത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ലോങ്ങിങ്, നമ്മുടെ ഉള്ളിലുള്ള തിടുക്കം, നമ്മുടെ ഉള്ളിലുള്ള തിരക്ക്, ഞരക്കം, ഗ്രോണിങ്, അത് സ്വർഗീയമായതിനെ, തേജസ്സുള്ള ഒരു ശരീരത്തെ വഹിക്കുന്നതിന് വേണ്ടിയാണ്, അതായത് നമ്മുടെ മുകളിൽ ധരിക്കുന്നതിന് വേണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ നഗ്നരല്ല എന്ന് കാണപ്പെടണം. അതായത് ഞങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത് ശരിക്കും നമ്മൾ ഈ ലോകത്ത് പലതും നേടാൻ ശ്രമിക്കുന്നു, പലതും അധ്വാനിച്ചുണ്ടാക്കുന്നു, പലതും കൂട്ടി വയ്ക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ആ ഒന്നുമില്ലായ്മ കവർ ചെയ്യാൻ ഇതിനെ കൊണ്ടൊക്കെ സാധിക്കുമെന്നാണ്. നമ്മുടെ നീതിയെ നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നമ്മുടെ നീതി നമ്മുടെ എന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റും, ആൾക്കാരുടെ മുമ്പിൽ ഒരു മാന്യത തരും, അല്ലെങ്കിൽ ആളുകൾ എന്നെ അംഗീകരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടാകും. പക്ഷെ ഇവിടെ പറയുന്നത്, പൗലോസ് പറയുന്നത്, ആ ഒരു സ്വർഗീയമായ കൂടാരം മാത്രമേ ഞങ്ങളുടെ നഗ്നത മറയ്ക്കുന്നുള്ളൂ. വേറെ എന്ത് അത്തിയില ഉപയോഗിച്ചാലും, വേറെ എന്ത് മാർഗങ്ങൾ, മതപരമായ മാർഗങ്ങൾ ഉപയോഗിച്ചാലും നമ്മുടെ നഗ്നത മറയുന്നില്ല. If indeed by putting it on we may not be found naked. അന്ത്യകാലത്ത് കർത്താവിൻ്റെ വരവിൽ നമ്മൾ നഗ്നരായി കാണപ്പെടാതിരിക്കുവാൻ ഈ വാഞ്ച, വിശ്വാസത്തിൽ നമ്മൾ ക്രിസ്തുവിനെ ധരിക്കാനുള്ള വാഞ്ച നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകണമെന്നാണ്. അതായത് we cannot be satisfied with our righteousness. Okay, ആ ഗ്രോണിങ് ഉള്ളിൽ, അതായത് ഇത്തിരി മുമ്പ് നമ്മൾ കേട്ട സാക്ഷ്യങ്ങൾ പോലെ ഈ ഗ്രോണിങ് എന്ന് പറയുന്നത് ക്രിസ്തുവിനെ പോലെ ആകാനുള്ള ഗ്രോണിങ് ആണ്, കുറച്ച് റിലീജിയസ് ആകാനുള്ള ഗ്രോണിങ് അല്ല. നമുക്ക് പെട്ടെന്ന് കുറ്റബോധം ഉണ്ടെന്ന്, ഇന്ന് പ്രാർത്ഥിച്ചില്ല, അയ്യോ ഇന്ന് ബൈബിൾ വായിച്ചില്ല. ഇത് കുറ്റബോധം ഉണ്ടാക്കാൻ നമുക്ക് സൂപ്പർ സാധനമാണ്. അത് ഡെവിൾ നല്ലൊരു ഉപയോഗിക്കുകയും ചെയ്യും. 2 ദിവസം ബൈബിൾ വായിക്കാതാകുമ്പോൾ, പ്രാർത്ഥിക്കാതാകുമ്പം സാത്താൻ പറയുന്നുണ്ട്, നിന്റെ ആത്മീയതയൊക്കെ പോയി, നീ തീർന്നു. മൂന്നാം ദിവസം ഒരു ഉത്സാഹം ഉണ്ടാവില്ല, നാലാം ദിവസം കുറച്ചുകൂടെ കുറയും. ഇതിങ്ങനെയാണ് ഈ ദുർമനസാക്ഷി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം റിലീജിയസ്ലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ജീവിതം ജീവിക്കുക എന്നുള്ളതാണ്. ഈ റിലീജിയസ്ലി സാറ്റിസ്ഫൈഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് 2 മണിക്കൂർ പ്രാർത്ഥിച്ചു, 2 പാസേജ് ബൈബിൾ വായിച്ചു, 4 പേരുടെ സുവിശേഷം പറഞ്ഞു, so I am better, I am okay. അപ്പോൾ ഇതൊരു പ്രവൃത്തികളിലേക്ക് നമ്മൾ നോക്കുന്നതുകൊണ്ടാണ്. ഒരു റിലീജിയനിലേക്ക് എന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്നത് ഞാൻ ചെയ്ത പ്രവൃത്തികളാണ്. അപ്പോൾ എൻ്റെ ഡിസാറ്റിസ്ഫാക്ഷൻ എന്തുകൊണ്ടാണ്? ഞാൻ ചെയ്തില്ല, അതുകൊണ്ടാണ്. അപ്പം എൻ്റെ ജോയ് എന്ന് പറയുന്നത് depending on what I am doing. അപ്പോൾ അതെൻ്റെ മേൽ തന്നെയുള്ള ട്രസ്റ്റാണ്. അവിടെയാണ് നമ്മൾ കാണുന്നത് നമ്മുടെ യഥാർത്ഥ ഗ്രോണിങ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ റിലീജിയസ് ആവാൻ വേണ്ടിയല്ല, കുറച്ചുകൂടെ ക്രിസ്തുവിനെ പോലെ ആകാൻ വേണ്ടിയാണ്. ഈ റിലീജിയസ് ആവാനുള്ള ഗ്രോണിങ് ആണ് നമ്മൾ പുൾപിറ്റിൽ നിന്ന് മിക്കവാറും കൂടുതലും കേൾക്കുന്നത്. നിങ്ങളിന്ന് പ്രാർത്ഥിച്ചോ, എത്ര നേരം ബൈബിൾ വായിച്ചു. So they are pushing you into a religion. We need to do that, അല്ലേ? നമ്മൾ ബൈബിൾ വായിച്ചേ പറ്റൂ, നമ്മൾ പ്രാർത്ഥിച്ചേ പറ്റൂ. പക്ഷേ അത് എവിടെ നിന്ന് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ it has to come from our sanctification, അതായത് ഫലമായിട്ട് വരണം. അപ്പോൾ റിലീജിയനിലേക്കുള്ള പ്രഷർ നമ്മൾക്കുണ്ടാക്കുന്ന കുറ്റബോധം, ആ കുറ്റബോധത്തെക്കാൾ നമ്മളെ ബാധിക്കേണ്ടത് നമ്മൾ ക്രിസ്തുവിനെ പോലെ അല്ലല്ലോ എന്നുള്ള ബോധമാണ്. അത് നമ്മുടെ പെരുമാറ്റങ്ങളിൽ, ഇടപാടുകളിൽ. So it's more than a religion. നമ്മൾ ആ റിലീജിയസ് ഗിൽറ്റ് എന്ന് പറയുന്നത് സാത്താൻ്റെ ഒരു തന്ത്രമാണ്, ഓക്കെ, എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ആ റിലീജിയസ് ഗിൽറ്റ് എന്ന് പറയുന്നത് it's an effort of Satan to push us into that religion. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അയ്യോ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച എന്താ കുഴപ്പം, ബൈബിൾ വായിച്ച എന്താ കുഴപ്പം? തീർച്ചയായിട്ടും അത് ചെയ്യണം. Everyone has to do it, but that does not increase our guilt or worthiness. അതുകൊണ്ട് നമ്മൾ വിശേഷതയുള്ളവരായി മാറുന്നില്ല. It is because the Spirit prompts us, we are doing it. Okay. അപ്പോൾ ഈ ലോകത്ത് കുറച്ചുനാൾ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ശരീരത്തിൽ നമ്മൾ ഞെരങ്ങുകയും ഭാരത്തോടെ ഇരിക്കുകയും ചെയ്യും. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾക്കുണ്ടെന്ന് കരുതുന്ന ഈ വസ്ത്രം മാറി ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ക്രിസ്തു വച്ചിരിക്കുന്ന വസ്ത്രത്താൽ ഞങ്ങളുടെ നഗ്നത മാറ്റാൻ വേണ്ടിയാണ്. ഞങ്ങൾ വീണ്ടും നീതി വസ്ത്രം അണിയിക്കപ്പെടുന്നവരാകും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരിക്കുന്നു. ഈ നശ്വരമായതിനെ അമർത്യമായത് വരുമ്പോഴേക്കും ഇതിനെ വിഴുങ്ങിക്കളയും. നശ്വരമായത് അവസാനിച്ച് ഒരിക്കലും തീരാത്ത അവസാനിക്കാത്ത നിത്യമായ ഒന്ന് ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണമുണ്ട്. ആ കാരണം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവം ഞങ്ങൾക്ക് അവൻ്റെ ആത്മാവിനെ തന്നുകൊണ്ട് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തന്നിരിക്കുന്നതെന്നാണ്. അഞ്ചാം വാക്യം പറയുന്നത്, He who has prepared us for this very thing is God who has given us the Spirit as a guarantee. അപ്പോൾ ദൈവം നൽകുന്നൊരു ഗ്യാരണ്ടിയാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു പറയുന്നത് ദൈവത്തിൻ്റെ മകനാണെന്നുള്ളതിൻ്റെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് നമുക്ക് കർത്താവിനെ അറിയാൻ പറ്റുന്നത്, അതുകൊണ്ടാണ് നമുക്ക് കർത്താവിൽ സന്തോഷിക്കാൻ പറ്റുന്നത്. ഞാൻ പലപ്പോഴും ആലോചിക്കും, സഭകളുടെ എല്ലാം കുറ്റം പറയുമ്പം ഉള്ള പ്രോബ്ലം, അവർക്ക് ആസ്വദിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മൾ അവരുടെ മുമ്പിൽ വെച്ച് കൊടുക്കുന്നത്. കാരണം വലിയൊരു പങ്ക് ആളുകൾക്ക് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ആസ്വദിക്കാനേ പറ്റത്തില്ല, എൻജോയ് ചെയ്യാനേ പറ്റത്തില്ല. അവർക്ക് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളല്ല ഈ പറയുന്നത്. അതുകൊണ്ടൊരു കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ആ ലോകത്തിൽ നിന്നുള്ളത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന രസം ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നില്ല. ഈ ഒരു പ്രസംഗം കേൾക്കാത്ത എന്താ എന്നൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടുമില്ല. കാരണം അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ എൻ്റെ പിതാവ് ആകർഷിക്കാതെ ഒരാൾക്കും ക്രിസ്തുവിൻ്റെ അടുത്ത് വരാൻ സാധിക്കില്ല. അപ്പം നമ്മൾ ഈ മറ്റുള്ളവർ എങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നൊക്കെ സത്യമാണെങ്കിലും അതിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. Because ആ ഒരു റിലീജിയൻ ഇവിടെ ഉണ്ടാകും കർത്താവ് വരുന്നവരെ.
ദൈവത്തെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മിസ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ദൈവത്തിൻ്റെ നാമത്തെ താഴ്ത്തി കെട്ടുന്ന ആ ഒരു പരിപാടി ഇത് തീരുന്നവരുണ്ടാകും. കാരണം അവർക്കിത് കാണാൻ പറ്റുന്നില്ല, അവർക്കിത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. നിത്യജീവനെക്കുറിച്ച് ആലോചിക്കുക. കഴിഞ്ഞ ഇന്നലെ ഞായറാഴ്ച 3 മണിക്കൂർ നിത്യജീവനെക്കുറിച്ച് മാത്രം പറയുന്നു. ഇതില്ലാത്തവർ ഇതെങ്ങനെ കേട്ടുകൊണ്ടിരിക്കും? രണ്ടുപേരിരുന്ന്, ഞാനൊരു ദിവസം ഒരു മീറ്റിങ്ങിന് പോയപ്പം രണ്ടാൾക്കാരിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വെൽത്ത് ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരാൾ പറയാണ് വെൽത്ത് ഉണ്ടാക്കുന്ന എനിക്കൊരു ലഹരിയാണ്. അപ്പം മറ്റേ ആൾ അത് വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് അവസാനം വന്നയാൾ ചോദിച്ചു, ഇന്ന് മിണ്ടാതിരിക്കുന്ന മാറി, കാരണം എനിക്കിതിനകത്ത് ഒന്നും അറിയത്തില്ല. Basically I don't know, I am not interested. അപ്പോൾ ഇത് കേൾക്കുമ്പം ഞാനൊരു ഏലിയനാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് എന്ത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പണികൾ എനിക്കറിയത്തുമില്ല, അവരെന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. So I am unable to enjoy that. അപ്പോൾ എൻ്റെ മുമ്പിലേക്ക് ഇത് കൊണ്ടുപോയി വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞാൽ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. സ്പിരിച്വാലിറ്റി അങ്ങനെ തന്നെയാണ്. നമ്മൾ കർത്താവിൻ്റെ വചനം പറയുമ്പോഴും ആളുകൾക്ക് അതുമായിട്ട് കണക്ഷൻ ഇല്ല. They don't want to listen to it. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഗ്രോണിങ്, കർത്താവിനെ പോലെ ആകാനൊരു ഗ്രോണിങ് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് കർത്താവിന്. അപ്പം നിങ്ങൾ ചോദിക്കും, അത് നമ്മളുണ്ടാക്കണോ? നമ്മളുണ്ടാക്കുകയല്ല, ഈ വചനം അതിനു വേണ്ടിയുള്ളതാണ്. നമ്മൾ ക്രിസ്തുവിനെക്കുറിച്ച് വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടിയാണ് ഈ വചനം ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അത് തക്ക സമയത്ത് ഇത് പറഞ്ഞേക്കുന്ന കർത്താവ് പറയുന്നതെല്ലാം to achieve the purpose of giving you that groaning, instil in you a groaning heart. ക്രിസ്തുവിന് വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാകാൻ വേണ്ടിയാണ് ഈ വചനങ്ങളിലൂടെ എഴുതി വച്ചിരിക്കുന്നതും അത് ഉപദേഷ്ടാക്കന്മാരെടുത്ത് പറയുന്നതും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ മർത്യമായതിനെ വിഴുങ്ങിക്കളയാൻ ശക്തിയുള്ള അമർത്യമായ ഒന്ന്, ഒരിക്കലും അവസാനിക്കാത്ത ഒന്ന് നമുക്കായി കാത്തിരിക്കുന്നെന്നും അത് ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന വസ്ത്രമാണെന്നും ആ വസ്ത്രം ധരിക്കാനാണ് ഞാൻ ഈ തേജസ്സിൻ്റെ വസ്ത്രം, കുഞ്ഞാടിൻ്റെ നീതി വസ്ത്രം ധരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നുമാണ് പൗലോസ് ഈ വാക്യങ്ങളിൽ പറയുന്നത്. ഇത് ഞങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിൻ്റെ ഗ്യാരണ്ടി ദൈവത്തിൻ്റെ ആത്മാവിനെ ഞങ്ങളുടെ മേൽ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പൗലോസ് പറയുന്നത് ഞങ്ങൾക്ക് നല്ല ധൈര്യമാണ്, ഭയമില്ല. ഇന്ന് പല ആളുകൾക്കും ഭയമാണ്. ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലും മിണ്ടാൻ പേടിയാണ്. പക്ഷെ പൗലോസ് പറയാണ്, ഞങ്ങൾ ഈ നശ്വരമായ ലോകത്തിലേക്ക് നോക്കാത്തതുകൊണ്ട്, മനുഷ്യരെന്ത് ചിന്തിക്കുമെന്ന് അന്വേഷിക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. We are not discouraged, we have good courage. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ശരീരത്തിലായിരിക്കും തോറും, ആയിരിക്കുന്ന നിമിഷമെല്ലാം ക്രിസ്തുവിൽ നിന്ന് അകന്നിരിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് അനുഭവം. എന്നാൽ ഈ ശരീരം മാറി സ്വർഗീയമായി ധരിക്കുമ്പോൾ കർത്താവിനോട് വളരെ അടുത്ത് ചെന്നിരിക്കുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകും.
Yes, we are of good courage and we would be rather away from the body and at home with the Lord. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ധൈര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശരീരം വിട്ട് ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുന്നതാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ശരീരത്തിൽ നമ്മളായിരിക്കുന്നിടത്തോളം കാലം there is A barrier. എന്നാൽ ശരീരം തീർന്നു കഴിയുമ്പോൾ നമുക്ക് പുതിയതൊന്ന്, സ്വർഗീയമായതൊന്ന് ധരിക്കുമ്പോൾ നമുക്ക് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ ധൈര്യമുണ്ടാകും. ഓക്കെ, ആൻഡ് അത് മാത്രമല്ല, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുവാൻ നമുക്ക് അധികമായ ആഗ്രഹമുണ്ടാകും, വാഞ്ചയുണ്ടാകും. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ഇവിടെ പറയുന്നത്, ഇങ്ങനെ ഈ വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിൻ്റെ ആയിരിക്കുന്നത് എനിക്ക് ഏറ്റവും സന്തോഷമെന്ന് പൗലോസ് പറയുമ്പോൾ, ഇന്നത്തെ ഈ സാഹചര്യം, നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യം നമ്മൾ നോക്കിയാൽ, കർത്താവ് കാര്യം സാധിക്കാൻ കിട്ടിയാൽ നമ്മൾ എത്ര നേരം നാൾ വേണേലും ഇവിടെ ജീവിക്കാൻ തയ്യാറാണ്. എൻജോയബിൾ ആയിട്ടൊരു ലൈഫ് കിട്ടിയാൽ മതി. We are never satisfied with the life here. We want more, more gratification. അപ്പോൾ ഇവിടെ പൗലോസ് പറയുന്നത്, മരിച്ചാലും കുഴപ്പമില്ല, ജീവിച്ചിരുന്നാലും കുഴപ്പമില്ല. So whether we are at home or away, we make it aim to please him. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ജീവനോടിരുന്നാലും മരിച്ചിരുന്നാലും മരിച്ചാലും കർത്താവിൻ്റെ നാമം മഹത്വപ്പെടണം. We should not die in ignominy, lacking faith, in evil conscience. അങ്ങനെ ആകരുത്. ധൈര്യത്തോടെ പ്രത്യാശയോടെ കർത്താവിൻ്റെ മുഖത്ത് നോക്കി ജീവിച്ച് മരിച്ചു പോകുമ്പോൾ, അത് ജീവിച്ചാലും കുഴപ്പമില്ല, മരിച്ചാലും കുഴപ്പമില്ല, it gives glory to God. ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, for we must all appear before the judgment seat of Christ, so that each one may receive what is due for what he has done in the body, whether good or evil. അപ്പം നമ്മൾ ചെയ്തതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ തക്കവണ്ണം നമ്മൾ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ, ന്യായസ്ഥാനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന് ഈ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ we will stand there. നമ്മൾ ചെയ്ത എല്ലാ പണികളും നമുക്ക് ഓർമ്മ വരും തീർച്ചയായിട്ടും. ഇപ്പോൾ എനിക്ക് ഒത്തിരി കാര്യങ്ങളും നമ്മൾ ചെയ്ത ഗുരുത്വക്കേടും നല്ല കാര്യമൊക്കെ ഞാൻ മറന്നുപോയിട്ടുണ്ട്. എന്നാൽ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതെല്ലാം ഒരു സിനിമ കാണുന്ന പോലെ, വീഡിയോ കാണുന്ന പോലെ നമ്മൾ കാണും. നമ്മുടെ കയ്യിലിരിപ്പ് മൊത്തം നമുക്ക് മനസ്സിലാവും. But we will rejoice that we are forgiven, but will be ashamed as to what we have done. അപ്പോൾ ഓരോരുത്തരുടെയും തേജസ് അതനുസരിച്ച് മാറുമെന്നാണ് 1 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത്.
അപ്പോൾ മാറിയാൽ പോലും നമുക്ക് സന്തോഷത്തിന് കുറവൊന്നുമില്ല, കാരണം സ്വർഗത്തിൽ അങ്ങോട്ട് കരച്ചിലൊന്നുമില്ല. But we will be deeply aware that we lost something that were due to us. അപ്പോൾ എന്താണ് ഒരാൾക്ക് കിട്ടേണ്ടത്? ആ പ്രതിഫലം ദൈവം വിഭജിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്ത ഓരോ പ്രവൃത്തിക്കും അവിടെ അക്കൗണ്ടുണ്ട്. ദൈവം കണക്കിടുന്നില്ല, but God knows. അപ്പോൾ ഇത് പത്രോസിന്റെ ലേഖനത്തിലും കാണാം. നമ്മൾ ഭയത്തോടെ, ദൈവത്തെ ഭയത്തോടെ നോക്കണം. He can put us into hell. ദൈവത്തിന് നമ്മൾ നരകത്തിലിടാൻ പറ്റത്തില്ല, ഇടാം, പക്ഷെ ഇടുകയില്ലെന്നുള്ള വാഗ്ദത്വമുണ്ട്. അതിനർത്ഥം ദൈവത്തിന് ഇടാൻ പറ്റില്ല എന്നല്ല. He's a powerful God, worthy of worship. He can do anything with us, but he showed mercy. അതാണ് നമ്മുടെ സന്തോഷം. അതിനർത്ഥം കർത്താവ് എപ്പോഴും മഹത്വപ്പെടണം, കർത്താവ് ഒരിക്കലും ചെറുതാകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരായിരിക്കണം. ചില സമയത്തൊക്കെ നമുക്ക് പാളിച്ച പറ്റിയിട്ടുണ്ടാകാം, but every time that groaning, ആ ഗ്രോണിങ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ വളരെ വേഗം ഇതിൽ നിന്ന് രക്ഷപ്പെടും. മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നത്, വേദനിപ്പിക്കുന്നത് മനഃപൂർവ്വമായിട്ട്, ഗോസിപ്പ് പറഞ്ഞു വരുത്തുന്നത്, ആക്രമിക്കുന്നത്, എതിർക്കുന്നത്, മത്സരിക്കുന്നത്, സ്നേഹമില്ലാത്ത സാഹചര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണാടി പോലെ ഇത് നമ്മളെ നോക്കുമ്പോൾ നമ്മൾ കാണണം. We need to see where we are standing, with what faith we are running. അതുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമുക്കെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ പൂർണ്ണ പ്രാഗൽഭ്യമുണ്ടാകേണ്ടതിന് നമുക്ക് പരസ്പരം ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, ദൈവമേ, ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന അതിമഹത്തായ തേജസ്സിന് വേണ്ടി സ്തോത്രം ചെയ്യുന്നു. ഭൗമികമായി കൂടാരം അഴിഞ്ഞു പോയാലും കർത്താവ് ഇതിന് മേലെ വസിക്കാൻ സ്വർഗീയമായതൊന്ന് ഞങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അവിടുത്തെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നിത്യമായ തേജസ്സിൻ്റെ വാഗ്ദത്തമായി ഞങ്ങൾക്ക് ആത്മാവിനെ തന്നതിനായിട്ട് സ്തോത്രം. എല്ലാ നന്മകൾക്കായിട്ടും നന്ദി പറയുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.